കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാർ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് ഡൽഹിയിൽ ബി ജെ പി എത്രമാത്രം ഭീകരമായ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് ബോധ്യപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഏഴിൽ ഏഴു സീറ്റും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ച ഇടമാണ്. അവിടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയമുണ്ടാക്കിയിരിക്കുന്ന വലിയ തരംഗം ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായ ഒരു വികാരമുണ്ടാക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസിനും ഗുണകരമാകുന്ന തരത്തിൽ മാറിയിരിക്കുന്നു എന്ന് ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുമ്പോഴാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഡൽഹിയിൽ വോട്ട് പിടിക്കാൻ പോയ ഒരു കൂട്ടം രണ്ടാം നിര മൂന്നാം നിര കേരള ബി ജെ പി നേതാക്കന്മാരുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അപ്പോൾ ഉറപ്പായി ഈ രണ്ടാം നിര മൂന്നാം നിര കേരളത്തിലെ നേതാക്കന്മാരെ കൊണ്ടുപോലും വോട്ട് പിടിപ്പിക്കേണ്ടുന്ന ഗതികേടിലേക്ക് ഡൽഹിയിലെ ബി ജെ പി എത്തിയെങ്കിൽ അവർ അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീഷണിയുടെ ആ വ്യാപ്തി എത്രമാത്രമാണ് എന്നുള്ളത് എഴുതി വച്ചോളൂ. ഡൽഹിയിൽ ബി ജെ പി പരിതാപകരമായ അവസ്ഥയിലാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന തരംഗം ഒരു വശത്ത് നിൽക്കുമ്പോഴും ദേശീയ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത് ബി ജെ പിക്ക് അനുകൂലമായ വികാരം സൃഷ്ടിക്കുമെന്ന് ബി ജെ പിക്കാർ കരുതിയിരുന്നു. ഇപ്പോൾ ഈ ബി ജെ പിയുടെ ചില നേതാക്കന്മാർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ന്യൂഡൽഹി മണ്ഡലത്തിലും ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലും അവർ മലയാളികൾ കൂടുതലായുള്ള ഇടങ്ങളിൽ പ്രചരണം നടത്തുന്നതാണ്. അങ്ങനെ കേരളത്തിലെ നേതാക്കന്മാർ പലപ്പോഴും മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലൊക്കെ പോയി പ്രചരണം നടത്താറുണ്ട്. അങ്ങനെ പ്രചരണം നടത്തുന്ന ഘട്ടങ്ങളൊക്കെയും കടുത്ത മത്സരം നടക്കുന്നു എന്ന് പ്രതീതിയുള്ളപ്പോഴാണ്. കാരണം മലയാളികളെ സ്വാധീനിക്കുന്നതായി മലയാളി നേതാക്കളെ ഇറക്കുന്നു, തമിഴ്നാട്ട് തമിഴരെ സ്വാധീനിക്കുന്നതിനായി തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാക്കന്മാരെ ഇറക്കുന്നു. അങ്ങനെ പരമാവധി എല്ലായിടത്തേക്കും പെനിട്രേറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നേതാക്കന്മാരെ കൊണ്ടുവരുന്ന പതിവ് എല്ലാ പാർട്ടികൾക്കുമുണ്ട്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഇതുപോലെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ പോയിരുന്നു. ഒരു കടുത്ത പോരാട്ടം നടക്കുമ്പോൾ സ്വാഭാവികമായി അതുണ്ടാകും. പക്ഷേ ഡൽഹി പോലെ ബി ജെ പിക്ക് ഈസിയായി വിജയിച്ചു കയറാമെന്ന് കരുതിയിരുന്ന ഒരിടത്ത് ഇത്തരത്തിൽ ബി ജെ പിയുടെ രണ്ടാം നിര നേതാക്കന്മാരെയൊക്കെ ഇറക്കി അവിടെ മലയാളികളെ സ്വാധീനിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി എത്തുന്നു എന്ന് പറഞ്ഞാൽ ആ ഡൽഹിയുടെ ചിത്രം എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ നേതാക്കന്മാർ നമ്മുടെ കുമ്മനം രാജശേഖരനും കൃഷ്ണദാസും രണ്ട് സന്ദീപുമാരും അൽഫോൺസ് കണ്ണന്താനവും കുറേ വനിതാ നേതാക്കന്മാരും ഒക്കെ പ്രചരണം നടത്തുന്ന ന്യൂഡൽഹി മണ്ഡലം, അവിടെ കഴിഞ്ഞ തവണ മീനാക്ഷി ലേഖി രണ്ടു ലക്ഷത്തി അൻപത്തി ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ഇടമാണ്. മറ്റൊരു മണ്ഡലം ഈസ്റ്റ് ഡൽഹിയാണ്. അവിടെ ഗൗതം ഗംഭീർ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ഇടമാണ്. ഈ രണ്ടിടത്തും പുതിയ സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ന്യൂഡൽഹിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ബാൻസുരി swaraj, സുഷമ സ്വരാജിൻ്റെ മകൾ, അവരങ്ങ് നിന്നാൽ മതി അപ്പോൾ തന്നെ ജയിക്കുമെന്നായിരുന്നു സംഘിക്കൂട്ടന്മാർ തുടക്കത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കളി അങ്ങോട്ട് മുറുകി വന്നതോടെ തോൽക്കുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് രണ്ടാം നിര നേതാക്കന്മാരെങ്കിൽ രണ്ടാം നിര നേതാക്കന്മാർ, മലയാളികൾ ആരെങ്കിലും വന്ന് ഈ മലയാളികളെ സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ വരൂ എന്ന് പറഞ്ഞവരുടെയൊക്കെ കാല് പിടിച്ച് അവിടെ കൊണ്ട് ഇറക്കുന്നത്. എന്നിട്ട് അവിടുത്തെ ഈ ഡൽഹിയിലെ മലയാളികളുടെ ബി ജെ പി ഘടകം സംഘടിപ്പിച്ച പരിപാടിയിലൊക്കെ ശുഷ്കമായ ആളുകളേ ഉള്ളൂ. ആ ചിത്രങ്ങളിൽ നിന്ന് തന്നെ അതൊക്കെ വ്യക്തമാണ്. ബി ജെ പിക്കാർ തന്നെ വന്നിരിക്കുന്നു. അവരുടെ മുന്നിൽ ഈ ഘോരഘോരം പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? ഈസ്റ്റ് ഡൽഹിയിലാണെങ്കിൽ കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം വോട്ടിന് ജയിച്ചയിടത്ത് ഹർഷ് മൽഹോത്ര എന്ന പുതിയ സ്ഥാനാർത്ഥിയെ ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്നു. അവിടെ കുൽദീപ് കുമാർ എന്ന സിറ്റിംഗ് എം എൽ എ ആണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അദ്ദേഹം വലിയ തരംഗമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പൊതുവെ ആം ആദ്മി പാർട്ടി congress സഖ്യത്തിന് അനുകൂലമായ ഒരു വികാരം ഡൽഹിയിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട് എന്ന അവസ്ഥ, ബി ജെ പിക്ക് അവരുടെ ഏഴ് സിറ്റിംഗ് സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ കൂടുതൽ ജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന പൊതുവിലയിരുത്തൽ, അതുണ്ടാക്കിയിരിക്കുന്ന ആശങ്കയിൽ നിന്നാണ് ഈ പറയുന്ന കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഇവർക്ക് ഇവിടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയാത്ത നേതാക്കന്മാരാണ് ഈ പറഞ്ഞിരിക്കുന്ന ആളുകളെയൊക്കെ. നമ്മൾ നേരത്തെ കണ്ട ഈ ചിത്രങ്ങളിലുള്ള ആളുകളെ ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാവുന്ന കാര്യമാണ്, ഇവരൊന്നും ആളുകളുടെ ഇടയിൽ, മലയാളികളുടെ ഇടയിൽ ഇവിടെ കേരളത്തിൽ പോലും സ്വാധീനമുണ്ടാക്കാൻ കഴിയാത്ത ആളുകളാണ്. വെറുതെ ഇങ്ങനെ വർഗീയ വിഷമൊക്കെ തുപ്പി സോഷ്യൽ മീഡിയയിൽ കൂടി വലിയ ആളുകളാണ്, അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ കൂടി വലിയ ആളുകളാണ് എന്ന് പറഞ്ഞിരിക്കാമെന്നല്ലാതെ ഒരു ഇമ്പാക്റ്റും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തവർ. അവരെപ്പോലും ഇറക്കി വോട്ട് തണ്ടിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് ഡൽഹിയിലെ ബി ജെ പി എത്തിയെങ്കിൽ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഭീകരമായ വീഴ്ചയുടെ അവസ്ഥ എത്രമാത്രമാണ് എന്ന് നമുക്ക് വെറുതെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഡൽഹി വരച്ചിടുന്ന ചിത്രം ബി ജെ പിക്ക് ഒട്ടുമേ അനുകൂലമല്ല. വലിയ പരാജയത്തെ അവർ നേരിടേണ്ടി വരുന്നു. ഇപ്പോൾ ഈ ന്യൂഡൽഹിയുടെയും ഈസ്റ്റ് ഡൽഹിയുടെയും കാര്യം മാത്രമെടുത്താൽ അവിടെ കഴിഞ്ഞ തവണ ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി നിന്ന് മത്സരിച്ചപ്പോൾ ഇവർ നേടിയ വോട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ബി ജെ പി നേടിയ വോട്ടിനെ മറികടക്കുന്ന തരത്തിലുള്ള വോട്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ചേർന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഒന്നിച്ച് മത്സരിക്കുമ്പോൾ ഭയപ്പെടാൻ ഒരുപാടുണ്ടായിരുന്നു. അതിനോടൊപ്പമാണ് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം കൂടി വളരെ സജീവമായി അരവിന്ദ് കെജ്രിവാൾ ഒരു തരംഗമായി തന്നെ അവിടെ മാറുന്നത്. അതിനെ മറികടക്കാൻ ഈ സ്വാതി മാലിവാളിന്റെ വിഷയമൊക്കെ കൊണ്ടുവന്നെങ്കിലും അതൊന്നും ഡൽഹി ചർച്ച ചെയ്യുന്നില്ല. ഡൽഹിയിൽ ഒരു വലിയ ബി ജെ പി വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പങ്കെടുത്ത റാലിയിൽ പോലും ആളുകളുടെ കുറവ് ബി ജെ പിയെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന പോലെ ഇവിടുത്തെ ചോട്ടാ നേതാക്കന്മാരെ ഇറക്കി അവിടെ എന്തെങ്കിലുമൊക്കെ മറിച്ച് കളയാമെന്ന ബി ജെ പിയുടെ വ്യാമോഹം കൂടി ഉണ്ടാകുന്നത്.
खटाखट खटाखट खटाखट
खटाखट खटाखट
खटाखट खटाखट खटाखट खटाखट
खटाखट खटाखट खटाखट।
खटाखट खटाखट।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിനു ശേഷം rahul gandhi അടക്കമുള്ള ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കന്മാർ നിശ്ചയിച്ച അജണ്ടകൾക്ക് പിന്നാലെ പായുക മാത്രമായിരുന്നു പ്രചരണ രംഗത്ത് മോദിയും ബി ജെ പി നേതാക്കളും ചെയ്തത്. അവർ നിശ്ചയിക്കുന്ന അജണ്ടകൾ അതിന് മറുപടി പറയാൻ വേണ്ടി മാത്രം നരേന്ദ്രമോദിയുടെയും ബി ജെ പി നേതാക്കന്മാരുടെയും തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ ഭൂരിഭാഗം സമയവും മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥ. അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ പേരെടുത്ത് നരേന്ദ്രമോദിക്ക് പറയേണ്ടി വന്നതുപോലും അതിനുദാഹരണമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ നേതാക്കന്മാർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില ഡയലോഗുകൾ അണികൾക്കിടയിൽ വലിയ തരംഗമായി മാറാറുണ്ട്. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ rahul gandhi രണ്ടാം ഘട്ട പോളിംഗിന് ശേഷം ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഇടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ മുന്നോട്ട് വച്ച ഒരു വാചകം അത് വല്ലാതെ തരംഗമായി മാറിയപ്പോൾ നരേന്ദ്രമോദിക്കും അതിൻ്റെ അർത്ഥം മാറ്റിയിട്ടാണെങ്കിലും അതിനെ അതുപോലെ ഏറ്റെടുക്കേണ്ടി വന്നു. നമ്മൾ ഈ പ്രസംഗങ്ങൾക്കിടയിൽ മൈതാനങ്ങളെ തീ പിടിപ്പിക്കുന്ന പ്രസംഗം, പുൽനാമ്പുകളെ പോലും പുളകം കൊള്ളിക്കുന്ന പ്രസംഗം എന്നൊക്കെ പറയാറില്ലേ? ചില വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ആവേശഭരിതരായി പറഞ്ഞു പോകുന്ന കാര്യമാണ്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു മാസ് നീക്കമാണ് rahul ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് പോലും ആ വാക്കുകളിൽ കയറി പിടിച്ച് അതിന് മറുപടി പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഖടാഖട്ട് എന്നാണ് ആ വാക്ക്. ഖടാഖട്ട് എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദിയിൽ പ്രാദേശികമായി ഞൊടിയിടയിൽ കാര്യങ്ങൾ നടക്കുക, സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ഈ നാട്ടിൻപുറത്തെ വർത്തമാനത്തിനിടയിൽ ടപ്പ് ടപ്പേന്ന് കാര്യം നടക്കുമെന്ന് പറയുന്നത് പോലെയുള്ള ഒന്ന്.
आठ हजार पांच सौ रुपए हर महीने पहली तारीख खटाखट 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 अंदर।